പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് Reading Plan ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് ദിവസം നൂറ്റി അൻപത്തിയെട്ട്. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗങ്ങൾ: മർക്കോസിൻ്റെ സുവിശേഷം അധ്യായങ്ങൾ ഒൻപതും പത്തും, സങ്കീർത്തനങ്ങൾ ഇരുപത്തി ഒൻപത്. ഞാൻ വായിക്കുന്നത് P O C മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. മർക്കോസ് അധ്യായം ഒൻപത്. അവൻ അവരോട് പറഞ്ഞു, ദൈവരാജ്യം ശക്തിയോടെ സമാഗതമാകുന്നത് കാണുന്നതുവരെ മരിക്കുകയില്ലാത്ത ചിലർ ഇവിടെ നിൽക്കുന്നവരിലുണ്ടെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു രൂപാന്തരപ്പെടുന്നു. ആറ് ദിവസം കഴിഞ്ഞ് യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രമായി ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. അവൻ അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവൻ്റെ വസ്ത്രങ്ങൾ ഭൂമിയിലെ ഒരലക്കുകാരനും വെളുപ്പിക്കാൻ കഴിയാത്തതുപോലെ അത്യധികം തിളക്കമാർന്ന് വെണ്മയുള്ളതായി. ഏലിയായും മോശയും അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ യേശുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങളുണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. എന്താണ് പറയേണ്ടതെന്ന് അവൻ അറിഞ്ഞുകൂടായിരുന്നു. കാരണം അവർ അത്രയ്ക്ക് ഭയപ്പെട്ടിരുന്നു. അപ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഒരു സ്വരം പുറപ്പെട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ശ്രവിക്കുവിൻ. പെട്ടെന്ന് അവർ ചുറ്റും നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ ആരെയും തങ്ങളോടുകൂടെ കണ്ടില്ല. അവർ കണ്ട കാര്യങ്ങൾ മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതുവരെ ആരോടും പറയരുതെന്ന് മലയിൽ നിന്നിറങ്ങിപ്പോരുമ്പോൾ അവൻ അവരോട് കൽപ്പിച്ചു. മരിച്ചവരിൽ നിന്ന് ഉയർക്കുക എന്നത് എന്താണെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ഈ വചനം തങ്ങളിൽ തന്നെ സൂക്ഷിച്ചു. അവർ അവനോട് ചോദിച്ചു, ഏലിയ ആദ്യം വരേണ്ടതാണെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ടാണ്? അവൻ പറഞ്ഞു, ഏലിയ ആദ്യമേ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കും. മനുഷ്യപുത്രൻ ഏറെ പീഡകൾ സഹിക്കുകയും നിന്ദിക്കപ്പെടുകയും ചെയ്യണമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ട്? എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയ വന്നു കഴിഞ്ഞു. അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പോലെ തന്നെ തങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു. അശുദ്ധാത്മാവ് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്നു.
അവർ ശിഷ്യന്മാരുടെ അടുത്തെത്തിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടം അവരുടെ ചുറ്റും കൂടിയിരിക്കുന്നതും നിയമജ്ഞർ അവരോട് തർക്കിച്ചുകൊണ്ടിരിക്കുന്നതും കണ്ടു. അവനെ കണ്ടയുടനെ വിസ്മയഭരിതരായി ജനക്കൂട്ടം മുഴുവൻ ഓടിച്ചെന്ന് അവനെ അഭിവാദ്യം ചെയ്തു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് അവരുമായി തർക്കിക്കുന്നത്? ജനക്കൂട്ടത്തിൽ ഒരാൾ മറുപടി പറഞ്ഞു, ഗുരു, ഞാൻ എൻ്റെ മകനെ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മൂകാത്മാവ് അവനെ ആവേശിച്ചിരിക്കുന്നു. അതെവിടെ വെച്ച് പിടികൂടിയാലും അവനെ തള്ളി വീഴ്ത്തുന്നു. അപ്പോൾ അവൻ പല്ല് കടിക്കുകയും നുരയും പതയും പുറപ്പെടുവിക്കുകയും മരവിച്ചു പോവുകയും ചെയ്യുന്നു. അതിനെ ബഹിഷ്കരിക്കാൻ അങ്ങയുടെ ശിഷ്യന്മാരോട് ഞാൻ അപേക്ഷിച്ചു, അവർക്ക് കഴിഞ്ഞില്ല. അവൻ അവരോട് പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്ത തലമുറയെ, എത്രനാൾ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? എത്രനാൾ ഞാൻ നിങ്ങളെ സഹിക്കണം? അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരൂ. അവർ അവനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. കണ്ടയുടനെ ആത്മാവ് അവനെ തള്ളിയിട്ടു. നുരയും പതയും പുറപ്പെടുവിച്ച് അവൻ നിലത്ത് വീണുരുണ്ടു. യേശു അവൻ്റെ പിതാവിനോട് ചോദിച്ചു, ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി? അവൻ പറഞ്ഞു, ശൈശവം മുതൽ. പലപ്പോഴും അതവനെ നശിപ്പിക്കാൻ തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ മനസ്സലിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ? വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തിൽ സഹായിക്കണമേ. ജനങ്ങൾ ഓടിക്കൂടുന്നത് കണ്ട് യേശു അശുദ്ധാത്മാവിനെ ശകാരിച്ചു. മൂകനും ബധിരനുമായ ആത്മാവെ, നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു, അവനിൽ നിന്ന് പുറത്തു പോവുക, ഇനി ഒരിക്കലും അവനിൽ പ്രവേശിക്കരുത്. അപ്പോൾ അവനെ ശക്തമായി തള്ളിയിടുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്തുകൊണ്ട് അത് പുറത്തുപോയി. അവൻ മൃതപ്രായനായതിനാൽ പലരും പറഞ്ഞു, അവൻ മരിച്ചുപോയി. യേശു അവനെ കൈക്ക് പിടിച്ചുയർത്തി, അവൻ എഴുന്നേറ്റു. യേശു വീട്ടിലെത്തിയപ്പോൾ ശിഷ്യന്മാർ സ്വകാര്യമായി അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? അവൻ അവരോട് പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. പീഡാനുഭവവും ഉത്ഥാനവും രണ്ടാം പ്രവചനം. അവർ അവിടെ നിന്ന് യാത്ര തിരിച്ച് ഗലീലയിലൂടെ കടന്നുപോയി. ഇക്കാര്യം ആരും അറിയരുതെന്ന് അവൻ ആഗ്രഹിച്ചു. അവനാകട്ടെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും അവർ അവനെ വധിക്കുകയും ചെയ്യും. അവൻ വധിക്കപ്പെട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഉയർത്തെഴുന്നേൽക്കും. ഈ വചനം അവർക്ക് മനസ്സിലായില്ല. എങ്കിലും അവനോട് ചോദിക്കാൻ അവർ ഭയപ്പെട്ടു. സ്വർഗരാജ്യത്തിലെ വലിയവൻ. അവർ പിന്നീട് കഫർണാമിലെത്തി. അവൻ വീട്ടിലായിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു, വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത്? അവർ നിശബ്ദരായിരുന്നതേയുള്ളൂ. കാരണം തങ്ങളിൽ ആരാണ് വലിയവനെന്നതിനെക്കുറിച്ചാണ് വഴിയിൽ വെച്ച് അവർ തർക്കിച്ചത്. അവൻ ഇരുന്നിട്ട് പന്ത്രണ്ട് പേരെയും വിളിച്ച് അവരോട് പറഞ്ഞു, ആരെങ്കിലും ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ എല്ലാവരിലും അവസാനത്തെയാളും എല്ലാവരുടെയും ശുശ്രൂഷകനുമായിരിക്കട്ടെ.
അവൻ ഒരു ശിശുവിനെ എടുത്ത് അവരുടെ മധ്യേ നിർത്തി അവനെ കരങ്ങളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു, ഇതുപോലുള്ളൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല, എന്നെ അയച്ചവനെയാണ് സ്വീകരിക്കുന്നത്. നമുക്ക് എതിരല്ലാത്തവൻ. യോഹന്നാൻ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ഞങ്ങളവനെ തടഞ്ഞു, കാരണം അവൻ നമ്മെ അനുഗമിച്ചിരുന്നില്ല. യേശു പറഞ്ഞു, അവനെ തടയണ്ട. ഒരുവൻ എൻ്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല. നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിൻ്റേതാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് തൻ്റെ പ്രതിഫലം നഷ്ടമാവുകയില്ല. ഇടർച്ച നൽകാതിരിക്കുക. വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവൻ ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. നിന്റെ കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ അത് വെട്ടിക്കളയുക. ഇരു കൈകളുമുള്ളവനായി നരകത്തിലെ കെടാത്ത അഗ്നിയിൽ നിപതിക്കുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ പാദം നിനക്കിടർച്ച വരുത്തുന്നെങ്കിൽ അത് മുറിച്ചു കളയുക. രണ്ട് പാദങ്ങളുമുള്ളവനായി നരകത്തിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് മുടന്തനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ കണ്ണ് നിനക്കിടർച്ച വരുത്തുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് കളയുക. ഇരു കണ്ണുകളുമുള്ളവനായി നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണോടുകൂടെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. അവിടെ അവരുടെ പുഴു ചാകുന്നില്ല, തീ കെടുന്നുമില്ല. കാരണം എല്ലാവരും അഗ്നിയാൽ ഉറകൂട്ടപ്പെടും. ഉപ്പ് നല്ലതാണ്, എന്നാൽ ഉപ്പ് ഉറകിട്ടു പോയാൽ പിന്നെ എന്തുകൊണ്ടതിന് ഉറകൂട്ടും? നിങ്ങളിൽ ഉപ്പ് ഉണ്ടായിരിക്കട്ടെ. പരസ്പരം സമാധാനത്തിൽ വർത്തിക്കുകയും ചെയ്യുവിൻ. മർക്കോസ് അധ്യായം പത്ത്. വിവാഹമോചനം. അവൻ എഴുന്നേറ്റ് അവിടം വിട്ട് യൂദയാ പ്രദേശങ്ങളിലേക്കും ജോർദാന്റെ മറുകരയിലേക്കും പോയി. വീണ്ടും ജനക്കൂട്ടം അവൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂടി. പതിവ് പോലെ അവൻ വീണ്ടും അവരെ പഠിപ്പിച്ചു. ഫരിസേയർ വന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, ഒരുവൻ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? അവൻ അവരോട് മറുപടി പറഞ്ഞു, മോശ എന്താണ് നിങ്ങളോട് കൽപ്പിച്ചത്? അവർ പറഞ്ഞു, മോചനപത്രം എഴുതി അവളെ ഉപേക്ഷിക്കാൻ മോശ അനുവദിച്ചിട്ടുണ്ട്. യേശു അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് ഈ കൽപ്പന അവൻ നിങ്ങൾക്ക് വേണ്ടി എഴുതിയത്. എന്നാൽ സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും ഭാര്യയോട് ചേരുകയും ചെയ്യും. അവർ ഇരുവരും ഒരു ശരീരമായി തീരും. തന്മൂലം പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. അതിനാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ.
ഇക്കാര്യത്തെക്കുറിച്ച് ശിഷ്യന്മാർ വീട്ടിൽ വെച്ച് വീണ്ടും അവനോട് ചോദിച്ചു. അവൻ അവരോട് പറഞ്ഞു, ഒരുവൻ തൻ്റെ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുമ്പോൾ അവളുമായി വ്യഭിചാരം ചെയ്യുന്നു. ഒരുവൾ തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്യുമ്പോൾ അവളും വ്യഭിചാരം ചെയ്യുന്നു. ശിശുക്കളെ അനുഗ്രഹിക്കുന്നു. അവൻ തൊടുന്നതിനു വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു. ശിഷ്യന്മാരാകട്ടെ അവരെ ശകാരിച്ചു. ഇത് കണ്ടപ്പോൾ യേശു അമർഷം പൂണ്ട് അവരോട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെപ്പോലെയുള്ളവരുടേതാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെപ്പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു. ധനികനും ദൈവരാജ്യവും. യേശു വഴിയിലേക്കിറങ്ങിയപ്പോൾ ഒരുവൻ ഓടിവന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? യേശു അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനായി ആരുമില്ല. പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ: കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അവൻ പറഞ്ഞു, ഗുരു, എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്. യേശു അവനെ നോക്കി സ്നേഹം തോന്നി അവനോട് പറഞ്ഞു, ഒരു കാര്യം നിനക്ക് കുറവുണ്ട്. പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഈ വചനം മൂലം മുഖം വാടി അവൻ സങ്കടത്തോടെ തിരിച്ചുപോയി. കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. യേശു ചുറ്റും നോക്കി തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, സമ്പന്നർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്രയോ ദുഷ്കരം. അവൻ്റെ വാക്കുകളിൽ ശിഷ്യന്മാർ വിസ്മയിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, മക്കളെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്രയോ ദുഷ്കരം. ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ്. അവർ അത്യന്തം വിസ്മയഭരിതരായി തങ്ങളോട് തന്നെ ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷിക്കപ്പെടാൻ ആർക്കാണ് സാധ്യമാവുക? യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിനല്ല. എന്തെന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. പത്രോസ് അവനോട് പറയാൻ തുടങ്ങി, ഇതാ എല്ലാം ഉപേക്ഷിച്ച് ഞങ്ങൾ നിന്നെ അനുഗമിച്ചിരിക്കുന്നു. യേശു പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ ത്യജിക്കുന്നവരിൽ ആർക്കും ഇവിടെ വച്ച് തന്നെ നൂറിരട്ടി ലഭിക്കാതിരിക്കുകയില്ല. ഭവനങ്ങളും സഹോദരന്മാരും സഹോദരിമാരും മാതാക്കളും മക്കളും വയലുകളും അവയോടൊപ്പം പീഡനങ്ങളും വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവനും. എന്നാൽ മുമ്പന്മാരിൽ പലരും പിമ്പന്മാരാകും, പിമ്പന്മാരിൽ പലരും മുമ്പന്മാരും. പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനം.
അവർ ജെറുസലേമിലേക്കുള്ള വഴിയെ കയറിപ്പോവുകയായിരുന്നു. യേശു അവരുടെ മുമ്പിൽ നടന്നിരുന്നു. അവർ വിസ്മയിച്ചു. അനുയാത്ര ചെയ്തിരുന്നവർ ഭയപ്പെടുകയും ചെയ്തു. അവൻ പന്ത്രണ്ട് പേരെയും വീണ്ടും അടുത്ത് വിളിച്ച് തനിക്ക് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രൻ പുരോഹിത പ്രമുഖന്മാർക്കും നിയമജ്ഞന്മാർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിക്കുകയും ജനതകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ അവനെ പരിഹസിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും അവനെ ചമ്മട്ടികൊണ്ടടിക്കുകയും വധിക്കുകയും ചെയ്യും. മൂന്ന് ദിവസത്തിന് ശേഷം അവൻ ഉയർത്തെഴുന്നേൽക്കും. സെബദിപുത്രന്മാരുടെ അഭ്യർത്ഥന. സെബദിപുത്രന്മാരായ യാക്കോബും യോഹന്നാനും അവനെ സമീപിച്ച് അപേക്ഷിച്ചു, ഗുരു, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നതെന്തും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തു ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, അങ്ങയുടെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരാൾ അങ്ങയുടെ വലത്തുവശത്തും മറ്റേയാൾ ഇടത്തുവശത്തും ഉപവിഷ്ടരാകാൻ അനുവദിക്കണമേ. യേശു അവരോട് പ്രതിവചിച്ചു, നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാനോ ഞാൻ സ്വീകരിക്കുന്ന സ്നാനം സ്വീകരിക്കാനോ നിങ്ങൾക്ക് കഴിയുമോ? അവർ മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും. യേശു അവരോട് പറഞ്ഞു, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കും, ഞാൻ സ്വീകരിക്കുന്ന സ്നാനം നിങ്ങൾ സ്വീകരിക്കും. എന്നാൽ എൻ്റെ വലത്തുവശത്തോ ഇടത്തുവശത്തോ ഇരിക്കാൻ അനുവദിക്കേണ്ടത് ഞാനല്ല, അതൊരുക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതാണ്. ഇത് കേട്ടപ്പോൾ ബാക്കി പത്ത് പേർക്കും യാക്കോബിനോടും യോഹന്നാനോടും അമർഷം തോന്നി. യേശു അവരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, വിജാതീയരെ ഭരിക്കുന്നു എന്ന് കരുതുന്നവർ അവരുടെ മേൽ ആധിപത്യം പുലർത്തുന്നെന്നും അവരുടെ പ്രമാണിമാർ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നെന്നും നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. പ്രത്യുത നിങ്ങളിൽ വലിയവനാവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനുമായിരിക്കണം. കാരണം മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്കു വേണ്ടി മോചനദ്രവ്യമായി നൽകാനുമത്രേ. ബർത്തിമേയോസിന് കാഴ്ച. അവർ ജെറീക്കോയിലെത്തി. അവൻ ശിഷ്യരോടും വലിയൊരു ജനാവലിയോടും കൂടെ ജെറീക്കോ വിട്ടുപോകുമ്പോൾ തിമേയൂസിൻ്റെ പുത്രനായ ബർത്തിമേയൂസ് എന്ന അന്ധയാചകൻ വഴിയരികിൽ ഇരിപ്പുണ്ടായിരുന്നു. നസറായനായ യേശുവാണ് പോകുന്നതെന്ന് കേട്ടപ്പോൾ അവൻ ഉച്ചത്തിൽ വിളിച്ചു പറയാൻ തുടങ്ങി, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. നിശബ്ദനായിരിക്കാൻ പലരും അവനെ ശാസിച്ചു. എന്നാൽ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടിരുന്നു, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. യേശു നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക. അവർ അന്ധനെ വിളിച്ച് അവനോട് പറഞ്ഞു, ധൈര്യത്തോടെ ഇരിക്കൂ, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു.
അവൻ തൻ്റെ പുറംകുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടിക്കൊണ്ട് യേശുവിൻ്റെ അടുത്തെത്തി. യേശു അവനോട് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അന്ധൻ അവനോട് പറഞ്ഞു, ഗുരു, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. യേശു പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിക്കുകയും വഴിയിൽ അവനെ അനുഗമിക്കുകയും ചെയ്തു. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയൊൻപത്. കർത്താവിൻ്റെ സ്വരം. ദാവീദിൻ്റെ കീർത്തനം. സ്വർഗീയരെ കർത്താവിന് നൽകുവിൻ, മഹത്വവും ബലവും കർത്താവിന് നൽകുവിൻ. തിരുനാമത്തിൻ്റെ മഹത്വം കർത്താവിന് നൽകുവിൻ, വിശുദ്ധ വസ്ത്രത്തോടെ കർത്താവിനെ ആരാധിക്കുവിൻ. കർത്താവിൻ്റെ സ്വരം ജലരാശിക്ക് മീതെയുണ്ട്. മഹത്വത്തിൻ്റെ തമ്പുരാൻ ഇടിമുഴക്കുന്നു. കർത്താവ് പെരുവെള്ളത്തിനു മീതെയാണ്. കർത്താവിൻ്റെ ശക്തിയോടെയുള്ള സ്വരം, കർത്താവിൻ്റെ പ്രതാപത്തോടെയുള്ള സ്വരം, ദേവദാരുക്കളെ തകർക്കുന്ന കർത്താവിൻ്റെ സ്വരം. കർത്താവ് ലെബനോൻ ദേവദാരുക്കളെ തകർക്കുന്നു. അവിടുന്ന് അവയെ കാളക്കുട്ടിയെപ്പോലെ തുള്ളിക്കുന്നു. ലെബനോനെയും സിറിയോനെയും കാട്ടുപോത്തിൻ കിടാവിനെ പോലെയും. കർത്താവിൻ്റെ സ്വരം തീപ്പൊരികൾ പാറിക്കുന്നു. കർത്താവിൻ്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു. കർത്താവ് കാദേശ് മരുഭൂമിയെ വിറപ്പിക്കുന്നു. കർത്താവിൻ്റെ സ്വരം മാൻപേടകളെ പ്രസവിപ്പിക്കുന്നു. അത് വനങ്ങളെ സസ്യരഹിതമാക്കുന്നു. അവിടുത്തെ ആലയത്തിൽ അവിടുത്തേക്കുള്ളവരെല്ലാം പറയുന്നു മഹത്വം. കർത്താവ് ജലപ്രളയത്തിന്മേൽ ആരൂഢനായിരിക്കുന്നു. അവിടുന്ന് എന്നേക്കും രാജാവായി ഉപവിഷ്ടനായിരിക്കുന്നു. കർത്താവ് തൻ്റെ ജനത്തിന് ബലം പ്രദാനം ചെയ്യട്ടെ. കർത്താവ് തൻ്റെ ജനത്തെ സമാധാനം കൊണ്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നൂറ്റി അൻപത്തി എട്ടാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തുമ്പോൾ ഈശോയുടെ ജീവിതത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഒരുപക്ഷെ ബൈബിൾ വായനയിലെ ഏറ്റവും അനുഗ്രഹീതവും മനോഹരവുമായ ദിവസങ്ങളാണ് സുവിശേഷങ്ങൾ വായിക്കുന്ന ദിവസങ്ങൾ. അത് എത്രയോ വലിയ ജീവനാണ് നമ്മിലേക്ക് ഒഴുക്കിത്തരുന്നത് എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്കിടയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒൻപതാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഈശോയുടെ രൂപാന്തരീകരണം. രൂപാന്തരീകരണത്തിൻ്റെ ആ ഉയർന്ന മലയിൽ ഒരലക്കുകാരനെ വെളുപ്പിക്കാൻ കഴിയാത്തതുപോലെ അവൻ്റെ വസ്ത്രം തേജസ്സുള്ളതായി മാറുകയും ഏലിയായും മോശയും അവന് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. നമുക്കറിയാം, മോശ നിയമ കാലഘട്ടത്തിൻ്റെ പ്രതീകമാണ്, ഏലിയ പ്രവചനകാലത്തിൻ്റെ പ്രതീകവും. നിയമവും പ്രവാചകന്മാരും എന്നാണ് പഴയ നിയമത്തെ വിളിച്ചിരുന്നത്. മോശയും ഏലിയായും പ്രതിനിധാനം ചെയ്യുന്നത് പഴയ നിയമത്തെയാണ്, പഴയ ഉടമ്പടിയാണ്. ഈ പശ്ചാത്തലത്തിലാണ് മലയിൽ മേഘത്തിൽ നിന്ന് പിതാവായ ദൈവത്തിൻ്റെ സ്വരം വരുന്നത്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ശ്രവിക്കുവിൻ. ഇവനെയാണ് ശ്രവിക്കേണ്ടത്. എന്ന് വെച്ചാൽ പഴയ നിയമമല്ല, മറിച്ച് ക്രിസ്തുവിലൂടെ വെളിപ്പെട്ട വെളിപാടിൻ്റെ പൂർത്തീകരണമാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാ വെളിപാടിൻ്റെയും പൂർത്തീകരണമായ ക്രിസ്തുവിൻ്റെ സ്വരത്തിലൂടെയും ക്രിസ്തുവിൻ്റെ കണ്ണുകളിലൂടെയുമാണ് നമ്മളിനി മോശയെയും ഏലിയായെയും നിയമത്തെയും പ്രവാചകന്മാരെയും പഴയ നിയമത്തെ വായിച്ചെടുക്കേണ്ടത്.
പുതിയ നിയമത്തിൻ്റെ കണ്ണിലൂടെ മാത്രമേ പഴയ നിയമത്തിന് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് പഴയ നിയമത്തിലെ എല്ലാ കാര്യങ്ങളുടെയും സാധുതയും അതിൻ്റെ പ്രസക്തിയും അതിൻ്റെ നിലനിൽപ്പും അതിൻ്റെ അനിവാര്യതയും എല്ലാം നിർണയിക്കപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ കണ്ണുകളിലൂടെ കാണുമ്പോൾ മാത്രമാണ്. അശുദ്ധാത്മാവ് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്ന സമയത്ത് കുട്ടിയുടെ പിതാവ് പറയുന്ന ആ വാചകം എല്ലാവർക്കും ബാധകമായ മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ, എൻ്റെ അവിശ്വാസത്തിൽ എന്നെ സഹായിക്കണമേ. വിശ്വാസം വർദ്ധിക്കാൻ നിരന്തരമായ പ്രാർത്ഥന ആവശ്യമായിട്ടുണ്ട്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സൂചന കൂടി ഇവിടെ ഈശോയുടെ അധരങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല. അതായത് ആ വാക്യത്തിൻ്റെ ഫുട്നോട്ടിൽ കാണാൻ പറ്റും, പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ എന്ന് ചില പ്രാചീന കൈയെഴുത്ത് പ്രതികളിൽ കാണുന്നു. ഉപവാസവും പ്രാർത്ഥനയും നമ്മെ ചുറ്റി വരിയുന്ന പൈശാചിക ശക്തികൾ പുറത്തു പോകുന്നതിന് ഇടയാക്കും. നോമ്പ്, ഉപവാസം, പ്രാർത്ഥന തുടങ്ങിയ കാര്യങ്ങൾ എത്രമാത്രം ശക്തിയുള്ളതാണ് എന്ന് നമ്മുടെ ഈ കാലം പലപ്പോഴും തിരിച്ചറിയുന്നില്ല. പ്രാർത്ഥനയും ഉപവാസവും നമ്മെ ചുറ്റിവരിഞ്ഞിരിക്കുന്ന പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ വളരെ അത്യാവശ്യമാണ്. സ്വർഗരാജ്യത്തിലെ വലിയവൻ ആരാണ് എന്ന് ശിഷ്യന്മാർ തർക്കിക്കുമ്പോൾ ഈശോ അവരോട് കൊടുക്കുന്ന ഉപദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഉപദേശം, ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു എന്നാണ്. ഒരു കുഞ്ഞിനെപ്പോലെ ഹൃദയമുള്ള ആളാണ് യേശുവിൻ്റെ നാമത്തിൽ വരുന്നവൻ, അല്ലെങ്കിൽ യേശുവിൻ്റെ കണ്ണിലെ വലിയവൻ. ഒരു പാത്രം വെള്ളമെങ്കിലും ക്രിസ്തുവിൻ്റെ പേരിൽ നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്താൽ, അല്ലെങ്കിൽ നിങ്ങൾക്കാരെങ്കിലും കുടിക്കാൻ തന്നാൽ അവർക്ക് അതിൻ്റെ പ്രതിഫലം നഷ്ടമാവുകയില്ല എന്ന ഓർമ്മപ്പെടുത്തലും വളരെ പ്രധാനപ്പെട്ടതാണ്. ശിശുക്കളെ ഈശോ അനുഗ്രഹിക്കുന്ന ഭാഗത്ത് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ആ വചനം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം. ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. ഇങ്ങനെ നിങ്ങളുടെ ഹൃദയത്തിൽ പറയുക, കുഞ്ഞുങ്ങളെ തടയരുത്. ഒരിക്കൽ കൂടി പറയുക, കുഞ്ഞുങ്ങളെ തടയരുത്. ഏറ്റവും സുരക്ഷിതമെന്ന് ഈ ഭൂമിയിൽ കരുതപ്പെടാവുന്ന അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് ഒരുപക്ഷെ ഏറ്റവും സുരക്ഷിതമായി കരുതപ്പെടുന്ന ആ സ്ഥലം ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലമായി മാറുന്ന ആ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തങ്ങളുടേതല്ലാത്ത നൂറുനൂറായിരം കാരണങ്ങളുടെ പേരിൽ കൊല്ലപ്പെടേണ്ടി വരുന്ന നിരപരാധികളായ, അബോർട്ട് ചെയ്യപ്പെടുന്ന, ഗർഭഛിദ്രത്തിന് വിധേയമാക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെ മനസ്സിലോർത്തുകൊണ്ട് വീണ്ടും പറയണം, കുഞ്ഞുങ്ങളെ തടയരുത്. ഓരോ കുഞ്ഞും ഈ ഭൂമിയിലേക്ക് വരാനുള്ള അവകാശം ആ കുഞ്ഞിൻ്റെ ജന്മാവകാശമാണ്. അത് തടയാൻ ഭൂമിയിൽ ആർക്കും, ഒരു പുരുഷനോ ഒരു സ്ത്രീക്കോ ഒരമ്മയ്ക്കോ ഒരപ്പനോ ഒരു ഡോക്ടറിനോ ഒരു നേഴ്സിനോ ആർക്കും അനുവാദമില്ല എന്ന് ഓർമ്മിച്ചുകൊണ്ടൊരിക്കൽ കൂടി പറയണം, കുഞ്ഞുങ്ങളെ തടയരുത്.
ക്രിസ്തുവിനെ പ്രതി ഈ ഭൂമിയിൽ എന്തെങ്കിലും ആരെങ്കിലും ഉപേക്ഷിച്ചാൽ അവർക്ക് പ്രതിഫലം ലഭിക്കാതെ പോവുകയില്ല എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്ന വചനവും മനോഹരമാണ്. നൂറിരട്ടി പ്രതിഫലം ലഭിക്കും ഈ ഭൂമിയിൽ വെച്ച് തന്നെ എന്നാണ് യേശുവിൻ്റെ വാഗ്ദാനം. നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സൂചന കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അതായത് ഓരോ പീഡാനുഭവ മരണ ഉത്ഥാന രഹസ്യങ്ങളെക്കുറിച്ചുള്ള പ്രവചനത്തിന് മുമ്പിലും അങ്ങനെ മൂന്നെണ്ണമാണുള്ളത്. അങ്ങനെ ഓരോ പ്രവചനത്തിന് ശേഷവും വരുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു വെളിച്ചം കിട്ടും. ഉദാഹരണത്തിന്, ഒന്നാമതായി ഈശോ തൻ്റെ പീഡാനുഭവത്തെപ്പറ്റി പ്രവചിക്കുന്ന സമയത്താണ്, അതിനുശേഷമാണ് പത്രോസ് യേശുവിനെ മാറ്റി നിർത്തി നിനക്കത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് തടസ്സം പറയുന്നത്. പീഡാനുഭവത്തെയും ഉത്ഥാനത്തെയും സംബന്ധിക്കുന്ന രണ്ടാമത്തെ പ്രവചനത്തിന് ശേഷമാണ് ശിഷ്യന്മാർ തങ്ങളിൽ ആരാണ് വലിയവനെന്ന് വഴിയിൽ വെച്ച് തർക്കിക്കുന്നത്. മൂന്നാമത്തെ പീഡാനുഭവത്തെയും ഉത്ഥാനത്തെയും സംബന്ധിച്ച ആ മൂന്നാം പ്രവചനത്തിന് ശേഷമാണ് സെബദിപുത്രന്മാർ വന്ന് തങ്ങളിൽ ഒരാളെ വലത്തുവശത്തും ഇടത്തുവശത്തും ഇരുത്തണം എന്നാവശ്യപ്പെടുന്നത്. ഈ മൂന്ന് പ്രതികരണങ്ങളും വരുന്നത് ശിഷ്യന്മാരിൽ നിന്നാണ്. ശിഷ്യന്മാരിൽ നിന്ന് വരുന്ന ഈ ഓരോ പ്രതികരണവും ക്രിസ്തു പറയുന്ന കാര്യങ്ങൾക്ക് നേരെ വിപരീതമാണ്. യേശു ഒരു കാര്യം പറയുകയും ശിഷ്യന്മാർ അതിൻ്റെ വിപരീത ദിശയിൽ അത് മനസ്സിലാക്കുകയും ചെയ്യുന്നതും ക്രിസ്തു പറയുന്നത് ശിഷ്യന്മാർക്ക് മനസ്സിലാകാതെ പോകുന്നതും വേദനാജനകമാണ്. അതെത്രമാത്രമാണ് യേശുവിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുക. കർത്താവ് പറയുന്നതും കർത്താവ് ഉദ്ദേശിക്കുന്നതും നമുക്ക് മനസ്സിലാകാതെ പോകുന്നത് എത്ര വലിയ ദുരന്തമാണ്. ഇനി ഇതിനോട് ചേർത്ത് മറ്റൊരു ഒരു വളരെ ചിന്തോദീപകമായ കാര്യം കൂടി സുവിശേഷകൻ ചേർത്ത് വെക്കുന്നുണ്ട്. അതായത് സെബദിപുത്രന്മാർക്ക് വലതുവശത്തും ഇടതുവശത്തും ഇരിക്കണമെന്ന ആവശ്യമാണുള്ളതെങ്കിൽ സെബദിപുത്രന്മാരോട് ഈശോ ചോദിച്ച അതേ ചോദ്യം തൊട്ടടുത്ത എപ്പിസോഡിൽ വേറൊരാളോട് ഈശോ ചോദിക്കുന്നുണ്ട്. ഞാൻ സെബദിപുത്രന്മാരോട് ഈശോ ചോദിച്ച ചോദ്യം എന്താണെന്ന് വായിക്കാം. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവരുടെ മറുപടി, നിന്റെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരാൾ വലത്തുവശത്തും ഒരാൾ ഇടത്തുവശത്തും ഇരിക്കണം. എന്നാൽ ഈ സംഭവത്തെ തുടർന്ന് തൊട്ടടുത്ത സംഭവം ബർത്തമിയൂസിന് കാഴ്ച നൽകുന്ന സംഭവമാണ്. ജെറീക്കോ പട്ടണത്തിൽ വെച്ച് ബർത്തമിയൂസ് നിലവിളിക്കുമ്പോൾ യേശു അവനോട് ചോദിച്ച ചോദ്യം ഞാൻ വായിക്കാം. യേശു അവനോട് ചോദിച്ചു, നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്ത് തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? നോക്കുക, രണ്ടു പേരോടും ചോദിച്ച ചോദ്യം ഒരേ ചോദ്യമാണ്, സെബദിപുത്രന്മാരോടും ബർത്തമിയൂസിനോടും. സെബദിപുത്രന്മാർക്ക് വേണ്ടത് മഹത്വത്തിലെ ഇരിപ്പിടത്തിൽ വലത്തും ഇടത്തുമുള്ള സ്ഥാനമാണ്. എന്നാൽ അന്ധൻ അവനോട് പറഞ്ഞു, ഗുരു, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. സി, ഇതാണ് വ്യത്യാസം. കൂടെ നടക്കുന്നവർ വെളിച്ചം ആഗ്രഹിക്കാതിരിക്കുകയും അകലെ നടന്നവൻ തനിക്ക് വെളിച്ചം കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കൂടെ നടന്നവർ ചോദിക്കേണ്ടാത്തത് ചോദിക്കുകയും അകലെ നടന്നവർ ചോദിക്കേണ്ടത് ചോദിക്കുകയും ചെയ്യുന്ന ആ വിരോധാഭാസം.
കൂടെ നടന്നു എന്നതുകൊണ്ടായില്ല, ഹൃദയമറിഞ്ഞ് ചോദിക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ വീണ്ടും അവിടുത്തെ സ്വരം കേൾക്കാനുള്ള ഭാഗ്യം തന്നതിന് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. ഈ ഭൂമിയിലെ വളരെ തിരക്ക് പിടിച്ച കൃത്യാന്തര ബാഹുല്യമുള്ള ആ ജീവിതത്തിലേക്ക് ഞങ്ങൾ കടന്നു കയറുന്നതിന് മുമ്പ് ഞങ്ങളെ ആദ്യം അങ്ങയുടെ സ്വരം കേൾപ്പിക്കുന്നതിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പല ശബ്ദങ്ങളുടെ നടുവിലേക്ക് ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ കേൾക്കേണ്ട ആ ഏക ശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വചനവായനയിൽ മുന്നോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, പ്രാർത്ഥനയും ഉപവാസവും കൊണ്ട് പൈശാചിക ശക്തികളെ നേരിടാനുള്ള ആ പ്രാർത്ഥനാ ചൈതന്യം ഞങ്ങൾക്ക് നൽകി പ്രാർത്ഥനാ വീരന്മാരും പ്രാർത്ഥനാ വനിതകളുമാക്കി ഞങ്ങളെ മാറ്റണമേ. കർത്താവേ, ഞങ്ങൾ ചെറുതാകുമ്പോഴാണ് വലുതാവുന്നതെന്ന് തിരിച്ചറിയാനും ഞങ്ങൾ ചോദിക്കേണ്ടത് ചോദിക്കാനും അങ്ങിൽ നിന്ന് വെളിച്ചവും പൊരുളും ജ്ഞാനവും ചോദിച്ചു വാങ്ങാനും കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഈ ദിവസത്തെ അങ്ങ് അനുഗ്രഹമാക്കി മാറ്റണമേ. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇപ്പോൾ അവിടുന്ന് ആശീർവദിക്കുകയും സ്പർശിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കുക. നാളെ വീണ്ടും കാണുന്നത് വരെ പരസ്പരം സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും ഈശോയെ പങ്കുവെക്കാനുമുള്ള കൃപ കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടും നിങ്ങളുടെ ഉദ്യമങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.